നമ്മളെ എടവണ്ണ സാറാ ഗോൾഡിൽ ഒരു സംഭവം നടക്കുകയാണ്. ആ സംഭവത്തിന്റെ ആൾക്കാരാണ് ഈ വന്നതൊക്കെ. എല്ലാവർക്കും ഓണസമ്മാനമായിക്കാണ്ട് നമ്മള് കൊടുക്കുകയാണ്. ഇവിടെ ഒരു ഓണസമ്മാനമായിക്കാണ്ട് ഓണസമ്മാനം കൊടുക്കുകയാണ്. അതിന്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ നമ്മളെ എടവണ്ണ പഞ്ചായത്തിലെ തൊഴിലുറപ്പിന്റെ എല്ലാ തൊഴിലാളികൾക്കും ഒരു ഓണസമ്മാനമാണ് ന- നൽകുന്നത്.
സാറാ ഗോൾഡ്, അത് അതിന്റെ ഉടമസ്ഥർ വീരാൻകുട്ടി, വിനീഷ് അടക്കം ഉള്ള അതിന്റെ ഓണർമാർ ഈ വരാൻ പോകുന്ന ഈ ഓണക്കാലത്ത് നമ്മുടെ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട എഴുന്നൂറോളം ആളുകൾക്ക് അവർക്ക് അവർക്ക് സാരിയും ബ്ലൗസും സൗജന്യമായി നൽകുക.